അസ്സലാമു അലൈക്കും. നിങ്ങൾക്ക് അള്ളാഹു വിധിച്ചത് നിങ്ങൾക്ക് ലഭിച്ചിരിക്കും, അത് രണ്ട് പർവ്വതങ്ങൾക്ക് ഇടയിലാണെങ്കിലും. നിങ്ങൾക്ക് അവൻ വിധിച്ചിട്ടില്ലാത്തത് നിങ്ങൾക്ക് ലഭിക്കില്ല, അത് നിങ്ങളുടെ ഇരു ചുണ്ടുകൾക്കിടയിൽ ആണെങ്കിൽ പോലും. ഏവരെയും സ്വാഗതം ചെയ്യുന്നു ഇന്നത്തെ ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക്. ഹലോ, അസ്സലാമു അലൈക്കും.
ഹലോ. ആ. വലൈക്കും സലാം.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
മൻഹ.
മൻഹ എവിടുന്ന് വിളിക്കുന്നു?
കൂറ്റമ്പാറ.
മൻഹ പഠിക്കുകയാണോ?
ആ.
ഏത് ക്ലാസ്സിലാ പഠിക്കുന്നേ?
മൂന്നില്.
ഏത് സ്കൂളിലാ?
കേൾക്കുന്നില്ല.
ഏത് സ്കൂളിലാ പഠിക്കുന്നത്?
കൂറ്റമ്പാറ.
കൂറ്റമ്പാറയാണ്.
ആ.
മോളുടെ വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്?
ഉമ്മണ്ട്, കാക്കുണ്ട്, ഇപ്പണ്ട്.
പഠിത്തം എല്ലാരും ഉണ്ടോ?
ഏ.
ആരുമില്ല, അപ്പൊ ഉമ്മ മാത്രമേ ഉള്ളൂ.
ഇമ്മ. ആ.
എങ്ങനെയുണ്ട് നോമ്പൊക്കെ? നോമ്പ് നോറ്റിട്ടുണ്ടോ ഇന്ന്?
ഇല്ല.
നോറ്റിട്ടില്ല. എത്ര നോമ്പ് നോറ്റു?
നാലഞ്ച്.
നാലെണ്ണം നോറ്റു.
ആ.
നല്ല കുട്ടിയാണ്
ആ.
അല്ലേ?
ആ.
എക്സാം ഒക്കെ കഴിഞ്ഞോ?
ഞാൻ ഇനി രണ്ട് പരീക്ഷ ഉണ്ട്.
രണ്ടെണ്ണം കൂടെ ബാക്കിയുണ്ട് അല്ലേ? അത് കഴിഞ്ഞാ വെക്കേഷൻ അല്ലേ?
ആ. ആ.
വെക്കേഷനിൽ എന്തൊക്കെയാ പരിപാടി?
വെക്കേഷനില് ചിലവ് ടൂറൊക്കെ പോവും.
ടൂറൊക്കെ പോകുന്നുണ്ട്. എങ്ങട്ടാ പോണത് തീരുമാനിച്ചോ?
ഇല്ല.
തീരുമാനിച്ചിട്ടില്ല. പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് തീരുമാനിക്കുള്ളൂ അല്ലേ?
ആ.
നമ്മുടെ പരിപാടി കാണാറുണ്ടോ മോളുടെ വീട്ടില്?
ആ.
ടി വിയിലാണോ അതോ ഫോണിലാണോ കാണാറ്?
ഫോണില്.
ഫോണിലാണല്ലേ?
ഉം.
അപ്പൊ ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ, സിമ്പിളാണ്.
സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആണ് എല്ലാം.
ആ.
നമ്മുടെ പ്രോഗ്രാം കാണുന്ന ഒരാളാണെങ്കിൽ പെട്ടെന്ന് ഉത്തരം പറയാൻ പറ്റും. കാരണം നമ്മള് ചോദിച്ചിട്ടുള്ള റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാറുണ്ട്.
ആ.
അപ്പൊ ഞാൻ മൂന്ന് ചോദ്യമാണ് ചോദിക്കുക. അതിൽ രണ്ട് ചോദ്യങ്ങൾക്ക് ഞാൻ ഓപ്ഷൻസ് തരും.
ആ. ആ.
മൂന്നാമത്തെ ചോദ്യത്തിന് ഓപ്ഷൻ ഉണ്ടാവില്ല.
ആ.
അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒരു രണ്ട് ചോദ്യങ്ങൾക്ക് ശരി ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസ് ഉണ്ട്.
ആ.
റെഡി അല്ലേ?
ആ.
ഞാൻ ആദ്യത്തെ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
ആ.
ചോദ്യം ഇതാണ്: ഒന്നാമത്തെ ഖുർആൻ പതിപ്പ് സൂക്ഷിക്കാൻ ഏൽപ്പിച്ച മഹിളാ രത്നം.
ചോദ്യം ക്ലിയർ ആണോ?
ഓക്കെ. ആ.
ഓപ്ഷൻസ്: ഹഫ്സ റളിയല്ലാഹു അൻഹ, ഉമ്മു സലമ റളിയല്ലാഹു അൻഹ, ഖദീജ റളിയല്ലാഹു അൻഹ.
ആ. അഫ്സ.
ഹഫ്സ റളിയല്ലാഹു അൻഹ.
ആ.
ഉത്തരം ശരിയാണ്. ആരാ പറഞ്ഞെന്നേ?
ഉമ്മ.
ഉമ്മച്ചി പറഞ്ഞതാണ്.
ആ.
അപ്പൊ രണ്ടാമത്തെ ചോദ്യം ചോദിക്കട്ടെ എന്നാ?
ആ.
രണ്ടാമത്തെ ചോദ്യം ഇതാണ്. ഭൂമിയിലെ കഅബക്ക് തുല്യമായ വാനലോകത്തെ മന്ദിരം.
ഓപ്ഷൻ.
ഓപ്ഷൻസ് ഉണ്ട്: ബൈത്തുൽ മഅ്മൂറു, ബൈത്തുൽ മുഖദ്ദസ്, കഅബ.
ആ. ബത്ത് മുഖത്ത്.
ബൈത്തുൽ മുഖദ്ദസ്.
ബൈത്തുൽ മുഖദ്ദിസ്.
ബൈത്തുൽ മുഖദ്ദിസ്
ആ.
ഉറപ്പിക്കട്ടെ?
ആ.
തെറ്റിപ്പോയല്ലോ. ബൈത്തുൽ മഅ്മൂറാണ് ശരി ഉത്തരം. അപ്പൊ സാരല്ല, ഒരു ക്വസ്റ്റ്യൻ കൂടെ ബാക്കിയുണ്ട്.
സിമ്പിള്.
സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ചോദിക്കട്ടെ?
ആ.
ഈ ചോദ്യത്തിന് ഓപ്ഷനോ ക്ലൂ ഒന്നും ഇല്ല കേട്ടോ.
ആ.
അപ്പൊ ചോദ്യം ശ്രദ്ധിച്ച് കേട്ടോളൂ. ചോദ്യം ഇതാണ്: ഒരു ലോഹത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന സൂറത്ത്. ഒരു ലോഹത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന സൂറത്ത്. ക്വസ്റ്റ്യൻ മനസ്സിലായോ?
ആ.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഉത്തരം കിട്ടുമോന്ന്.
ക്ലൂണ്ടോ?
ക്ലൂ ഇല്ല.
വലിയ സൂറത്ത് ചെറിയ സൂറത്ത്.
വലിയ സൂറത്താ ചെറിയ ചെറിയ സൂറത്താ?
ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ലോഹം എന്ന് പറയുമ്പം ലോഹത്തിനേറ്റ് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും സൂറത്തുകൾ ഉണ്ടോന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. ഉത്തരം അറിയോ?
സൂറത്ത് റഹ്മാന.
റഹ്മാൻ.
ആ.
തെറ്റിപ്പോയി. സൂറത്തുൽ ഹദീദാണ് ശരി ഉത്തരം. ഹദീദ് എന്ന് പറഞ്ഞാൽ ഇരുമ്പ് എന്നാണ് അർത്ഥം. ലോഹമല്ലേ ചോദിച്ചത്? അപ്പൊ സാരല്ല കേട്ടോ, വീണ്ടും വിളിക്കണം.
ആ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
മിഷാല്.
മിഷാൽ.
ആ.
മിഷാലിന്റെ വീട് എവിടെയാ?
പന്നിക്കോട്ടുകൊണ്ട.
മിഷാൽ പഠിക്കുകയാണോ?
ആ.
ഏത് ക്ലാസ്സിലാ?
നാലില്.
എക്സാം ഒക്കെ കഴിഞ്ഞോ?
ആ.
എല്ലാം കഴിഞ്ഞു?
രണ്ടെണ്ണം കഴിഞ്ഞു.
രണ്ടെണ്ണം കഴിഞ്ഞു.
ഉണ്ട്.
ഇനി എന്നാ തീരെ എക്സാം ഒക്കെ?
ഏ?
എന്നാ എക്സാം ഒക്കെ തീരാ?
കുഴപ്പമില്ല.
എക്സാം എന്നാ തീരാ?
ആ. രണ്ട് ദിവസം കഴിഞ്ഞാ തീരും.
രണ്ടു ദിവസം കൂടി കഴിഞ്ഞാ തീരും.
ഉം.
എങ്ങനെയുണ്ട് നോമ്പൊക്കെ? നോമ്പ് നോൽക്കാറുണ്ടോ?
ആ.
എല്ലാ നോമ്പും എടുത്തോ?
ഇല്ല, ആറെണ്ണം എടുത്തു.
ആറെണ്ണം എടുത്തോ?
ആ.
നമ്മുടെ പ്രോഗ്രാം കാണാറുണ്ടോ?
ആ.
ടി വിയിലാണോ അതോ ഫോണിലാണോ കാണാറ്?
ഏ?
ടി വിയിലാണോ ഫോണിലാണോ കാണാറ്?
ഫോണില്.
ഫോണിലാണ് കാണാറ്.
ആ.
വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്?
ഉമ്മുണ്ട്, കാക്കുണ്ട്, അനിയത്തിണ്ട്, ഉപ്പുണ്ട്.
എല്ലാരും ഉണ്ട്.
ആ.
ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ.
രണ്ട് ചോദ്യങ്ങൾക്കും ഓപ്ഷൻസ് ഉണ്ടാവും. മൂന്നാമത്തെ ചോദ്യത്തിന് ഓപ്ഷനോ ക്ലൂ ഒന്നും ഉണ്ടാവില്ല കേട്ടോ.
ആ.
രണ്ട് ചോദ്യങ്ങൾക്ക് ശരി ഉത്തരം പറയുകയാണെങ്കിൽ പ്രൈസ് കിട്ടും.
ഉം.
റെഡി അല്ലേ?
ആ.
ആദ്യത്തെ ചോദ്യം ഇതാണ്. ഇസ്രാവും മിഹ്റാജും നടന്നതെപ്പോൾ? ഓപ്ഷൻസ് ഉണ്ട്. ഹിജ്റയുടെ മൂന്ന് വർഷം മുൻപ്, ഹിജ്റയുടെ ഒരു വർഷം മുമ്പ്, ഹിജ്റയുടെ രണ്ട് വർഷം മുമ്പ്.
ഹിജ്റയുടെ രണ്ടു വർഷം മുമ്പ്.
രണ്ട് വർഷം മുമ്പ്.
ആ.
ഉറപ്പിക്കട്ടെ?
ആ.
തെറ്റിപ്പോയല്ലോ. ഹിജ്റയുടെ ഒരു വർഷം മുമ്പാണ് നടന്നത്. രണ്ട് ചോദ്യം കൂടെ ബാക്കിയുണ്ട്, ചോദിക്കട്ടെ?
ആ.
ആ രണ്ട് ചോദ്യങ്ങൾക്ക് ശരി ഉത്തരം പറയാൻ ശ്രമിക്കുക.
ആ.
രണ്ടാമത്തെ ചോദ്യം ഇതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ത്വായിഫിൽ നിന്നും മക്കയിലേക്ക് ആരുടെ സംരക്ഷണത്തിലാണ് തിരിച്ച് എത്തിയത്? ചോദ്യം ക്ലിയർ ആണോ?
ആ. ഓപ്ഷൻ ഉണ്ടോ?
ഒന്നുകൂടെ വായിക്കണോ?
ആ.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ത്വായിഫിൽ നിന്നും മക്കയിലേക്ക് ആരുടെ സംരക്ഷണത്തിലാണ് തിരിച്ചെത്തിയത്?
ഓപ്ഷൻ ഉണ്ടോ?
ഓപ്ഷൻസ് ഉണ്ട്. മുത്തഇമു ബിനു അദീ, സെയ്ദ് ബിനു ഹാരിദ്, ഉമർ ബിനു ഖത്താബ്.
സെ- സെയ്ദ് ഹാരിസ്.
സെയ്ദ് ബിനുൽ ഹാരിസ്.
ആ.
ഉത്തരം തെറ്റിപ്പോയല്ലോ. മുത്താമു ബിനു അദിയാണ് ശരി ഉത്തരം. അപ്പൊ സാരല്ല, വീണ്ടും വിളിക്കണം.
ആ.
ഇനി വിളിക്കുമ്പോ എന്തായാലും പ്രൈസ് കിട്ടട്ടെ.
ആ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.